ഒരു പൊതുവിദ്യാഭ്യാസ വകുപ്പ് മര്യാദയ്ക്ക് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോവുകയാണ്. അതിനെ അലങ്കോലപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് കുറച്ചേറെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇത് ഗവൺമെൻറ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉള്ളവർ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്ത് തെറ്റിദ്ധാരണ മാറ്റുന്നതിന് വേണ്ടി തയ്യാറാണ്. എന്നാൽ ഇപ്പോൾ ഗവൺമെൻറ് എടുത്തിരിക്കുന്ന നടപടിയിൽ നിന്ന് പുറകോട്ട് പോകുന്നതിന് വേണ്ടി ഗവൺമെൻറ് തീരുമാനിച്ചിട്ടില്ല. പതിനാലായിരം പതിനാലായിരം സ്കൂളുകളുള്ളതിൽ ഞാൻ പറഞ്ഞപ്പോൾ തൊണ്ണൂറ് ശതമാനത്തോളം വരുന്ന സ്കൂളുകളിൽ ഈ ഈ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൂംബ മാത്രമല്ല, നമ്മുടെ മറ്റ് പല ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ കുട്ടിയുടെ ഭാവി ഓർത്ത്, നമ്മുടെ കേരളത്തിൻ്റെ പിന്നെ ഭാവി ഓർത്ത് ഇതൊന്നും ഒരു വിവാദം ആക്കാൻ വേണ്ടി പാടില്ല. ഒരു വിവാദമില്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും കണ്ടുപിടിച്ച് ഇങ്ങനെ പറഞ്ഞ് അത് ജാതി, അത് മതത്തിൻ്റെ പേരിലാകുമ്പോൾ കുറച്ച് കൂടെ പിന്നെ ആൾക്കാരെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ വേണ്ടി പാടില്ല. ഇപ്പോൾ തന്നെ ഇന്നിപ്പോൾ ഇന്ന് പിന്നെ വിദ്യാഭ്യാസ മന്ത്രിയെ തടയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ?